കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് മൂന്ന് പെൺകുട്ടികളെ ഈ കന്യാസ്ത്രീകൾ ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ അടുത്ത് അവരുടെ വീട്ടു ജോലിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അതിലൊരു പെൺകുട്ടിയുടെ സഹോദരനുമുണ്ട്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിൻ കാത്തു നിൽക്കുന്ന സമയത്ത് അവിടെയുള്ള ഒരു റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥൻ ബജ്രംഗ് ദൾ പ്രവർത്തകർക്ക് വിവരം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് ഇവരെ തടഞ്ഞു വെക്കുകയും പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുക. അതായത് മതപരിവർത്തനമാണ്, മനുഷ്യക്കടത്താണ് എന്ന ആരോപണം ഉന്നയിച്ചിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തിപ്പം ജയിലിൽ അടച്ചിരിക്കുക, തുറുങ്കിലടച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അതിന് അതിനോടനുബന്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഭാവസ്ത്രം ഉപേക്ഷിച്ച് സാധാരണ വേഷത്തിൽ യാത്ര ചെയ്യണം എന്ന് കന്യാസ്ത്രീമാർക്കും അതോടൊപ്പം തന്നെ ഈ അച്ഛന്മാർക്കും പുരോഹിതന്മാർക്കും അങ്ങനെ ഒരു അനൗദ്യോഗിക അറിയിപ്പ് വാട്സപ്പ് വഴി സഭാ മേലധ്യക്ഷന്മാർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു സംശയം, നമ്മളൊക്കെ ഇപ്പോൾ കേരളത്തിലാണല്ലോ, നമുക്ക് എല്ലാ ജാതി മതത്തിലുള്ള ആളുകളെയും നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളുകൾ, അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്യാൻ ഈ ചില മതങ്ങളിൽപ്പെട്ട ആളുകൾ ഭയക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇത് ഒരു ചെറിയ സംഭവമായിട്ട് കാണണമെങ്കിൽ അങ്ങനെ കാണാം. പക്ഷെ ഇതിൽ കൾപ്രിറ്റ് ആരൊക്കെയാണ്? ഇപ്പം നമ്മളൊരു പോലീസിംഗ് ആണ്, അല്ലെങ്കിൽ വളരെ നിസ് ഒരു തരത്തിലുള്ള പാർഷ്യാലിറ്റി ഇല്ല ഇല്ലാതെ നമ്മൾ ഈ പ്രശ്നത്തെ നോക്കിക്കാണുമ്പോൾ ഞാനാണെങ്കിൽ ആദ്യം ആക്ഷൻ എടുക്കുക, ഈ റെയിൽവേ പോലീസ് എന്തിന് ഇത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ് നടത്തുന്ന ആരോ ആയിക്കോട്ടെ, ബജരംഗദളോ ആർ എസ് എസോ ബി ജെ പിയോ ആരോ ആയിക്കോട്ടെ, അവരെ എന്തിന് ഇൻഫോം ചെയ്തു എന്നുള്ളതാണ്.
അതെ,
അദ്ദേഹത്തെ ഇമ്മീഡിയറ്റ് ആയിട്ട് സസ്പെൻഡ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ പേരിൽ ആക്ഷൻ എടുക്കുകയാണ് വേണ്ടത്. അത് കറക്റ്റ് ആണെങ്കിൽ ആ information number one. Number two, അത് കന്യാസ്ത്രീ അവരുടെ വേഷത്തിൽ നടന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് സഭയ്ക്ക് അറിയുന്നത് കൊണ്ട് കൊടുത്തിട്ടുള്ളൊരു ഇൻഫർമേഷൻ വളരെ സേഫായിട്ട് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരർത്ഥത്തിലാണ്. അത് കള്ളത്തരത്തിന് വേണ്ടിയിട്ടാണോ സെൽഫ് സേഫായിട്ട് വേണമെന്നുള്ളത്. ഞാൻ പണ്ട് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ, റെയിൽവേ സ്റ്റേഷൻ്റെ കഥയും ഈ വേഷവും പറഞ്ഞതുകൊണ്ട് പറയാണ്, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ രാത്രി പ്രഭാഷണങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു പന്ത്രണ്ട് മണി സമയത്ത്, ഒരു മണിയുടെ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് ഒരു സന്യാസി വേഷത്തിൽ, കാഷായ വേഷ വസ്ത്രത്തിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേറെ ആരുമില്ല, പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. സാധാരണഗതിയിൽ കാഷായ വസ്ത്രത്തിൽ ഒരു ഭിക്ഷാന്തേഹിയായിട്ട് നടക്കുന്ന ഒരാളോട് ആരും ചോദിക്കാത്ത ചോദ്യമാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആദ്യം എന്നോട് ചോദിച്ചത് പോലീസാണോ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെയാണ്. അല്ല, ഞാൻ യാത്രക്കാരനാണ്, പക്ഷേ വെറുതെ ക്യാഷിലാണ്, ഞാൻ ഹൈദരാബാദിലാണ്, കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എനിക്ക് കണ്ടാ അറിയില്ല ഞാൻ സ്വാമിയാണോ? ഞാൻ പറഞ്ഞു അറിയാം, പക്ഷേ ഈ സ്വാമിമാരെന്താ ചെയ്യാന്ന് ഞാൻ അതാണല്ലോ ചോദിച്ചത്, നിങ്ങളുടെ ഡ്രസ്സ് കണ്ട് സ്വാമിയാണെന്നറിയാം, എന്താണ് ചെയ്യുക ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നെ ഭഗവത്ഗീത പഠിപ്പിക്കും, ഭഗവത്ഗീത ചൊല്ലും, അതൊക്കെയാണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ അത്ര ഒരു ഒരു കൗതുകം തോന്നിയാത്തതുകൊണ്ട് ഞാൻ പിന്നെയും ചോദിച്ചു അദ്ദേഹത്തോട്, എന്നാൽ ഭഗവത്ഗീതയിൽ ഒരു രണ്ട് ശ്ലോകം പറയാൻ പറഞ്ഞു.
അപ്പോഴാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്, അദ്ദേഹം ഒരു മുസ്ലിമാണ്, അദ്ദേഹം ഒരു മുക്കുവനാണ്, പണിയില്ലാത്ത സമയത്ത് വീട് വീട്ടുകാരൊക്കെ ആയിട്ട് അടിപിടിയാണ്, പണിയൊന്നുമില്ലാത്ത സമയത്ത് ഒരു പോക്കറ്റിൽ ആറായിരം റുപ്യ ഉണ്ടെന്ന് പറഞ്ഞു അദ്ദേഹം. ആ ആറായിരം റുപ്യയും കൊണ്ട് യാത്ര ചെയ്യും, ഇന്ത്യയുടെ പല ഭാഗത്തും ഈ വേഷത്തിൽ പോയാൽ റെയിൽവേ പോലീസ് പോലും പിടിക്കില്ല, ട്രെയിനിൽ ടിക്കറ്റ് എടുക്കണ്ട, ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് കാശ് തരും.
ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതൊക്കെ യാത്ര ചെയ്യും,
അപ്പോൾ നല്ലപോലെ ബഹുമാനിക്കുന്ന ഈ ഒരു കാഷായ വസ്ത്രത്തെ പോലും പരിഹസിക്കുന്ന മാ അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാർ പോലും ഈ വേഷത്തിൽ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. ഞാൻ പലപ്പോഴും ക്ലാസ് എടുക്കാൻ പോയിട്ടുള്ള ക്രിസ്ത്യൻ മിഷണറിമാരുടെ ക്ലാസ്സുകളിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ രണ്ട് ഭാഗത്തും പള്ളിയിലെ അച്ഛന്മാരുടെ വേഷം ഇട്ടിട്ടുള്ള ആളും ഞാൻ ചിലപ്പോൾ സാധാരണ ഈ ഡ്രസ്സിലൊക്കെയാണെന്ന് വിചാരിക്കുക, അപ്പോൾ വൈറ്റ് കുർത്തയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവുക. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് അടുത്തിരിക്കുന്ന യാത്രക്കാർ എയർക്രാഫ്റ്റിലൊക്കെ ഇരിക്കുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, അങ്ങ് ഏത് പള്ളിയിലെ അച്ഛനാണെന്ന്. അപ്പോൾ നമ്മളെ കണ്ടിട്ടും നമ്മളെ ഈ പള്ളിയിലെ അച്ഛനാണെന്ന് വിചാരിക്കുന്നത്. കാരണം ഇവ ഇവരൊക്കെ ഒരു ഐഡൻറ്റിറ്റി അവർ ഒരു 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 തരത്തിലുള്ളൊരു സ്ട്രക്ചർ, ഒരു ഫ്രെയിമിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്, ചാർജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ചാർത്തി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പലപ്പോഴും ഈ ഇത്തരം കന്യാസ്ത്രീകൾ ഒക്കെ ഭക്ഷണം വിളമ്പി തരുന്ന സമയത്ത് അച്ഛന് കുറച്ച് വിളമ്പട്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർ വിചാരിച്ച് ഞാനും ഫാദറാണെന്നാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ മിസ് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ, അത് നന്മയ്ക്കും ആവാം തിന്മയ്ക്കും ആവാം. പക്ഷേ ഇതിൽ നമ്മൾ അറിയേണ്ടത്, ഭാരതം എന്നൊരു ദേശം ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ ഫ്രീഡമുള്ള ഒരു സ്ഥലത്ത് അത് വളരെ പ്രഖ്യാപിതമായിട്ടുള്ള വലിയൊരു പോളിസിയായിട്ട് തീരുമാനിച്ചിട്ടുള്ള ഈ ഒരു ലോകത്ത് ഇത്തരം സംഭവങ്ങൾ ചെയ്യുന്ന സമയത്ത് അവരെ നല്ലപോലെ ശിക്ഷിക്കുകയും, ഇത് പോലീസിൻ്റെ പണിയാണ്. ഇത് വാസ്തവമുണ്ടോ, ഇത് കിഡ്നാപ്പിംഗ് ആണോ, അല്ല ട്രാപ്പിംഗ് ആണോ, അല്ല ഈ ഈ കുട്ടികളെ കൊണ്ടുവരുന്ന പിന്നെ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റികൾക്ക് വേണ്ടിയിട്ടാണോ, ട്രാഫിക്കിംഗ് ആണോ ഒക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് പോലീസ് ചെയ്യേണ്ട ഒരു കാര്യത്തിന് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ, ഒരു പാർട്ടി റൂള് ചെയ്യാൻ ഇരിക്കുന്ന സമയത്ത് അവർ ചെയ്യുന്നതൊക്കെ പൊട്ടത്തെറ്റാണെന്ന് ബാക്കിയുള്ളവർ പറഞ്ഞു നടക്കുക എന്നുള്ളതാണ്.
അതെ, ട്രാഫിക്കിംഗ് ആണോ, ഹ്യൂമൻ ട്രാഫിക്. അതെ,
ഇപ്പോൾ ഇതിൽ കോൺഗ്രസും മാർക്സിസ്റ്റും ബാക്കിയുള്ള പാർട്ടിക്കാരും മുസ്ലിം ലീഗായാലും അല്ലെങ്കിൽ അവരൊക്കെ പ്രക്ഷോഭങ്ങളുണ്ടാക്കും. എനിക്ക് തോന്നുന്നില്ല ക്രിസ്ത്യൻ മിഷണറിമാരിൽ ഇതിൽ യാതൊരു തരത്തിലുള്ള പ്രകടനങ്ങൾക്കും ഇടപെട്ടിട്ടുണ്ടാവില്ല. കാരണം അവർക്കറിയാം ഈ കേസ് നോക്കി കണ്ട് പിടിച്ച് എന്താണോ അതിൻ്റെ കുറ്റം. ഇനി ശരിക്കും ക്രിസ്ത്യൻ മിഷണറീസ് വേണ്ടത് ഇത് ഇൻഫോം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് ആരൊക്കെയാണോ ചെയ്തിട്ടുള്ളത് അവർക്കെതിരെ കേസ് കൊടുത്തിട്ട് അവരെയൊക്കെ ജയിലിലാക്കുക വേണ്ടത്. ഇത്തരം ഒരു പ്രകടനങ്ങൾ, ഇത്തരം ഒരു പരിപാടികൾ, ഇത്തരം ആൾക്കാർക്ക് ഫ്രീഡം കർട്ടയിൽ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയും ഭാരതത്തിൽ ഉണ്ടാവരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മിഷണറീസ് ആണെന്ന് എനിക്ക് നന്നായിട്ട് ബോധമുണ്ട്. കാരണം കേരളത്തിലും ഇത് സൗത്ത് വെസ്റ്റിലിരിക്കുന്ന കേരളത്തിലും നോർത്ത് ഈസ്റ്റിലിരിക്കുന്ന അരുണാചൽ പ്രദേശ് വരെ അക്കാഡമിക്കായിട്ട് സ്കൂളുകളിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതിലേറ്റവും കൂടുതൽ അക്കാഡമിക് കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുള്ള, ഏറ്റവും കൂടുതൽ നല്ല തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്ന കുറേ സഭയുടെ കോൺട്രിബ്യൂഷൻസ് നമുക്ക് മറക്കാൻ സാധിക്കില്ല. ഹൈദരാബാദിൽ എനിക്കറിയുന്ന, തെലുങ്കാനയിൽ എനിക്കറിയുന്ന കൃത്യമായിട്ട് ഹിന്ദുക്കൾ നടത്തുന്ന സ്കൂളിന് പോലും സെൻറ്റ് മേരീസ് സ്കൂൾ എന്ന് പേരിട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ പേരിൽ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ഹിന്ദുക്കൾ പോലും പല സ്ഥലത്തും ഇത്തരം ആക്ടിവിറ്റികൾ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ആ ഒരു കോൺട്രിബ്യൂഷൻ മറക്കരുത്, അവരുടെ മെഡിക്കൽ കോൺട്രിബ്യൂഷൻ മറക്കരുത്. കാരണം ഏറ്റവും കൂടുതൽ നൺസും നേഴ്സസും ഹെൽത്ത് സിസ്റ്റത്തിന് സപ്പോർട്ട് കൊടുക്കുന്നതും ഒക്കെ ക്രിസ്ത്യൻ മിഷണറീസാണ്. ഇപ്പോൾ ഈ രാമായണ മാസത്തിൻ്റെ അവസാനം ഓഗസ്റ്റ് പതിനേഴാം തീയതി ഡൽഹിയിൽ നടക്കുന്ന പാഞ്ചജന്യം ഭാരതം എന്ന ഒരു ഓർഗനൈസേഷൻ്റെ നാഷണൽ ചെയർമാനാണ് ഞാൻ. അത് നടക്കുന്നത് ചാവറ അച്ഛൻ്റെ കെയർ ഓഫിൽ, അദ്ദേഹത്തിൻ്റെ പ്രാതിനിധ്യത്തിൽ അദ്ദേഹം ഇൻട്രസ്റ്റ് എടുത്തിട്ട് നമ്മളെ കൂട്ടായ്മയിൽ നല്ല കോൺട്രിബ്യൂഷനോടുകൂടി അതിൻ്റെ എല്ലാ പ്രോഗ്രാമുകളിലും ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്ന ചാവറ അച്ഛൻ നമ്മുടെ ഡൽഹിയിലുള്ള ഓർഗനൈസേഷനാണ്. അപ്പോൾ ഇത് ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണണം. കേരളത്തിലല്ല, കേരളത്തിന് വെളിയിലായാലും എവിടെയായാലും ഇത്തരം പ്രശ്നങ്ങളില്ലാതിരിക്കാനുള്ള ഒരു ക്ഷമ അല്ലെങ്കിൽ അതിനുള്ള ഉദ്ബോധനം ചെയ്യുന്നവരാവണം നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടികൾ. പോലീസിൻ്റെ പണി പോലീസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കണം. വേറെ ഒരു പണിയും ഇല്ലാത്തതുകൊണ്ട് ഇത്തരം പണികളുടെ പിന്നാലെ പ്രശ്നമുണ്ടാക്കാൻ മാത്രം നടക്കുന്ന ബാക്കി പാർട്ടിക്കാരൊക്കെ ഒന്ന് മൗനത്തിലിരിക്കുന്നതായിരിക്കും പലപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ഇപ്പോഴുള്ള അവരുടെ വോട്ടും കൂടി പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ നിർഭാഗ്യവശാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ കാണുന്നത് പോലീസ് ഇത്തരം ക്രിമിനലുകൾക്ക് കൊട പിടിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് ശരിയായിട്ടുള്ളൊരു രീതിയല്ലല്ലോ അത്.
അല്ല, പലപ്പോഴും ഈ അഡ്മിനിസ്ട്രേറ്റീവ് എന്ന് പറയുന്നത് അവരുടേതായ സെൽഫിഷ്നെസ്സിന് വേണ്ടിയിട്ട് പൊളിറ്റിക്കലായിട്ടുള്ള ആൾക്കാരെ ഉപയോഗിക്കുകയും പവറിലുള്ളവരെ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ സർവ്വസാധാരണമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്തരം ആൾക്കാരെ കണ്ടുപിടിച്ച് ആരാണോ തെറ്റ് ചെയ്തത് അവരെ കൃത്യമായിട്ട് ശിക്ഷ കൊടുക്കുക എന്നുള്ളത്, അത് ഇപ്പോൾ ഭരിക്കുന്ന അത് യൂണിയൻ ഗവൺമെൻറ് ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും രണ്ടു പേർക്കും ഇടപെടാവുന്ന ഒരു കാര്യമാണ്. കാരണം സ്റ്റേറ്റിന് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കണമെന്നില്ല, യൂണിയന് ഇത് വ്യത്യസ്തമായ പാർട്ടികൾ ഭരിക്കുന്ന സ്റ്റേറ്റുകളുണ്ടാവും, വ്യത്യസ്തമായ മൈനോറിറ്റിയോ മേജോറിറ്റിയോ ഒക്കെയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരെ കൃത്യമായിട്ട് ആവശ്യത്തിനുള്ള പണിഷ്മെൻറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എനിക്ക് ഉറപ്പാണ് ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ജുഡീഷ്യറി ഇതിനകത്ത് ഇടപെടുകയും അവർ ഇതിനു വേണ്ട റൂളുകൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.